ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നാളെ നടക്കാനിരിക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന്റെ മുന്നോടിയായി നിലമ്പൂർ K S S P U town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. കരുളായി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദിഖ് വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
ഐതിഹാസികമായ ഒരു തൊഴിലാളി പണിമുടക്ക് നടക്കുകയാണ്. തൊഴിലാളി വിരുദ്ധ തൊഴിൽ കോഡുകൾ, ലേബർ കോഡ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് ഈ സമരം നടക്കുന്നത്. പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ, C I T U, I N T U C ഉൾപ്പെടെയുള്ള പത്ത് കേന്ദ്ര ട്രേഡ് യൂണിയനുകളാണ് ഈ സമരത്തിന് ആഹ്വാനം നൽകിയത്. രാജ്യത്തെ കർഷകരും കർഷക തൊഴിലാളികളും വിദ്യാർത്ഥികളും യുവജനങ്ങളും മഹിളകളും മറ്റെല്ലാ വിഭാഗങ്ങളും ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സംഘടിത മേഖലയിലെ എല്ലാ ജീവനക്കാരും നാളെ പണിമുടക്കുകയാണ്. ഈ പണിമുടക്ക് അക്ഷരാർത്ഥത്തിൽ ലോകം ശ്രദ്ധിക്കുന്ന ഒരു പണിമുടക്കാണ്. നേരത്തെ പറഞ്ഞ ലേബർ കോഡുകൾ പ്രധാനപ്പെട്ട ആവശ്യമാണ്, മറ്റൊട്ടേറെ ആവശ്യങ്ങളുണ്ട്. തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡുകൾ റദ്ദാക്കണമെന്നാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്നത്.
Town block president V Keshavan master അധ്യക്ഷത വഹിച്ചു. Block joint secretary T C Velayudhan സ്വാഗതവും block committee vice president T Gopalakrishnan നന്ദിയും പറഞ്ഞു. ടൗൺ ബ്ലോക്ക് കമ്മിറ്റി മുൻ president P K Soman master അഭിവാദ്യം അർപ്പിച്ചു. പ്രകടനത്തിൽ നാൽപ്പത്തിയാറ് പേർ പങ്കെടുത്തു. K J Janardhanan, V Keshavan master, P K Soman master, T C Velayudhan, Gopalakrishnan, E Gangadharan തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.